Good morning friends, garam masala യുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ വിഭവമായിട്ടാണ്. ചോറിന്റെയും ചപ്പാത്തിയുടെയും കൂടെ എല്ലാം സെർവ് ചെയ്യാവുന്ന നല്ലൊരു മെഴുക്കുപുരട്ടിയാണിത്. Beetroot Mezhukkupurattiയാണ്. ഇതിനു മുൻപ് ഞാൻ ബീറ്റ്റൂട്ട് കൊണ്ടുള്ള തോരന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. വളരെ ഈസിയായി എന്നാൽ വളരെയധികം ടേസ്റ്റോടുകൂടെ നമുക്ക് എങ്ങനെ ഈ Beetroot Mezhukkupuratti തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു വലിയ ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ കനം കുറച്ച് സ്ലൈസ് ചെയ്യാണ്. ഇതിനെ വീണ്ടും നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്. വേണമെങ്കിൽ ചെറിയ ചെറിയ പീസുകളാക്കി ഇതിനെ മുറിച്ചെടുത്താലും മതി. മെഴുക്കുപുരട്ടിക്ക് സാധാരണ സ്ലൈസ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. ഇതിന്റെ കൂടെ ഞാൻ ഒരു പച്ചമുളക് കൂടെ എടുക്കുന്നുണ്ട്. നല്ല എരിവുള്ളതാണ്, അതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ. ഒന്നോ രണ്ടോ എടുക്കാവുന്നതാണ്. നമുക്കിതിനെല്ലാം കൂടെ ഒരു വെസലിലോട്ട് എടുക്കാം. ഞാൻ ഇതിനെ മൺചട്ടിയിലോട്ടാണ് എടുക്കുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ള വലിയൊരു ബീട്രൂട്ടാണ്. ഈ ഒരു ബീട്രൂട്ട് തന്നെ രണ്ടുപേർക്ക് നന്നായി കഴിക്കാനുണ്ടായിരിക്കും. ഇതിലോട്ട് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം നമുക്കിതിനെ. ഇതിലോട്ട് ഞാൻ അര കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. നമ്മുടെ ബീട്രൂട്ട് കുക്കായി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ മൺചട്ടിയിൽ തന്നെയാണ് ഞാൻ mezhukkupuratti തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിനെ ഞാൻ മൺചട്ടിയിൽ നിന്ന് മാറ്റുകയാണ്. നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തത് ചേർക്കാം. ഇത് ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഒന്നുകൂടെ നന്നായി ഇളക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് ചേർക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്യാം. ഇതിനെ നാലഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ mezhukkupuratti റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ നമുക്ക് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. ഞാൻ ഇതിനെ ലഞ്ചിന് ചോറിന്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. നമുക്ക് ഈ Beetroot Mezhukkupurattiയെ ചപ്പാത്തിയുടെ കൂടെയും സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള Beetroot Mezhukkupuratti തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ നല്ല ചൂട് ചോറിന്റെ കൂടെ സെർവ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.